തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികളിൽ പങ്കാളികളായി കോഴിക്കോട് ജില്ലയിലെ ഇലക്ടറൽ ലിറ്ററസി ക്ലബ്ബ്, നാഷണൽ സർവീസ് സ്കീം വോളണ്ടിയർമാർ. ഓരോ ബിഎൽഒമാർക്കൊപ്പവും രണ്ട് വോളണ്ടിയർമാരാണ് ഗൃഹസന്ദർശനത്തിൽ പങ്കെടുക്കുന്നത്.
അർഹരായ മുഴുവൻ പേരെയും വോട്ടർ പട്ടികയിൽ ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ട് 4000-ത്തോളം വളണ്ടിയർമാരാണ് ബിഎൽഒമാരോടൊപ്പം ചേർന്ന് 4 ലക്ഷത്തോളം വോട്ടർമാരെ സന്ദർശിക്കുന്നത്. ഗൃഹസന്ദർശന വേളയിൽ SIR സംബന്ധിച്ച ഡിജിറ്റൽ ലഘുലേഖകളും ട്യൂട്ടോറിയൽ വീഡിയോകളും മാർഗനിർദ്ദേശങ്ങളും വിതരണം ചെയ്യുന്നുണ്ട്.
SIRനെ വളരെ ഗൗരവത്തോടുകൂടിയാണ് ഞങ്ങൾ ആദ്യം മുതലേ കണ്ടത്. ആദ്യം തന്നെ SIRനെ കുറിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ സ്റ്റാഫിനെ ഉപയോഗപ്പെടുത്തി കൊണ്ട് തന്നെ, അതുപോലെ തന്നെ BLOമാരും അസിസ്റ്റന്റ് റിട്ടേൺ ഓഫീസർമാരെയും ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ കുട്ടികൾക്ക് ഒരു ദിവസത്തെ പഠന ക്ലാസ് സംഘടിപ്പിച്ചു. പിന്നീട് SIRനെ കുറിച്ച് അത്യാവശ്യ വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ലഘുലേഖ പ്രകാശനം ചെയ്യുകയും അത് പഞ്ചായത്തിലെ എല്ലാ വീടുകളിലും വിതരണം ചെയ്യുകയും ചെയ്തു.
ജില്ലയിലെ അവശ്യ ജനവിഭാഗങ്ങൾക്ക് സവിശേഷ ശ്രദ്ധ നൽകിയാണ് ഗൃഹസന്ദർശനങ്ങൾ നടത്തുന്നത്. പട്ടികവർഗ ഉന്നതികൾ, തീരദേശ മേഖലകൾ എന്നീ കേന്ദ്രങ്ങളിൽ പ്രൊമോട്ടർമാർ, പ്രാദേശിക കോർഡിനേറ്റർമാർ എന്നിവരുടെ സഹകരണത്തോടെ ഗൃഹസന്ദർശനം പൂർത്തിയാക്കുന്നു. ഈ മേഖലയിൽ തുടർ പ്രവർത്തനങ്ങൾക്കും ELC, NSS വളണ്ടിയർമാർ നേതൃത്വം നൽകുന്നുണ്ട്.
അപ്പോൾ ഈ പിള്ളേരെ സേവനം വളരെയധികം സ്തുത്യർഹമാണ്. ഇങ്ങനത്തെ സേവനങ്ങൾ എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മളെ സ്ഥലങ്ങളിലൊക്കെ വേഗം ഈ ഫോമുകളൊക്കെ പൂരിപ്പിച്ച് കിട്ടും. അത് വളരെ അഭിനന്ദനാണ് അവരെ പ്രവർത്തനം.
കോഴിക്കോട് മലയോര മേഖലയായ ചെറുവാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി NSS യൂണിറ്റിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ SIR help ഡെസ്കുകൾ നടത്തി. അതത് കേന്ദ്രങ്ങളിലെ BLOമാരുടെ സാന്നിധ്യത്തിലാണ് ഹെൽപ്പ് ഡെസ്കുകൾ നടത്തിയത്.
2025 SIRന്റെ ഭാഗമായി ഈ എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യലും അതിൻ്റെ വിശദീകരണവുമാണിന്ന് ഇവിടെ 166-ാം ബൂത്തിൽ നടക്കുന്നത്.
ഓരോ കേന്ദ്രങ്ങളിലും 2002-ലെ വോട്ടർ പട്ടിക വിദ്യാർത്ഥികൾ ഡൗൺലോഡ് ചെയ്ത് അതിലെ വിവരങ്ങൾ, അതിലെ വോട്ടറിന്റെ ബന്ധുവിന്റെ വിവരങ്ങൾ എന്നിവ കണ്ടുപിടിക്കുകയും വോട്ടറുടെ ആധാർ, ഇലക്ഷൻ തിരിച്ചറിയൽ കാർഡ് എന്നിവ കൂടി ഉപയോഗിച്ച് എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്.
ഒരുപാട് ജനങ്ങളെ കണ്ടുമുട്ടുക, അതുപോലെ തന്നെ അവർക്ക് ഫോം ഫിൽ ചെയ്ത് കൊടുക്കുക, അവർക്കുള്ള സംശയങ്ങൾ നിരൂപീകരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവരുടെ ഒരു സന്തോഷവും ഞങ്ങളുടെ ഒരു NSSന്റെ ഭാഗമായത് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നതിൽ ഞങ്ങൾക്ക് വളരെയധികം അഭിമാനം, സന്തോഷവും എല്ലാം ഉണ്ട്.
സംസ്ഥാന NSS ആസൂത്രണം ചെയ്ത സമ്മതിദാനാവകാശം ബോധവൽക്കരണം എന്ന പഠന ക്ലാസിന്റെ വിപുലീകരണമെന്ന നിലയിലാണ് പരിപാടി ആസൂത്രണം ചെയ്തത്. നസീർ ബാബു, DD news, Kozhikode.